നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ പുണ്യസ്ഥലമായ ആറ്റാങ്കര പള്ളിയിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്ന് ട്രെയിനിൽ എങ്ങനെ ആറ്റാങ്കര പള്ളി വന്ന് പോവാം എന്നതിനെ പറ്റിയിട്ടാണ്. ഫുൾ ഡീറ്റെയിൽസ്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെ ഈ പള്ളിയിൽ വന്ന് ട്രെയിനിൽ തന്നെ വന്ന് ട്രെയിനിൽ തന്നെ എങ്ങനെ പോവാം, കൂടാതെ നമ്മുടെ താമസം കാര്യങ്ങളെല്ലാം ചേർന്നൊരു ചെറിയ വീഡിയോ. അപ്പോൾ ദേ നിങ്ങൾ ഈ ട്രെയിൻ കണ്ടില്ലേ, ഇതാണ് നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലെ പുണ്യസ്ഥലമായ ആറ്റാങ്കര പള്ളി പോകാൻ ചൂസ് ചെയ്യാൻ പോകുന്നൊരു ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തിയാറ് മുപ്പത്തി ഒൻപത് പുനലൂർ നാഗർകോവിൽ പാസഞ്ചറാണ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഇതെല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് പുനലൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രാവിലെ ഒരു പതിനൊന്ന് മുപ്പത്തിയഞ്ചോട് കൂടി നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. നമ്മുടെ ആറ്റാങ്കര പള്ളിയിലെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. പൊതുവേ ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ വരെ അത്യാവശ്യം നല്ല തിരക്ക് കാണും. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കുത്തി നിറഞ്ഞു പോകുന്നതല്ല, തിരക്കുണ്ട്. രാവിലത്തെ സമയം കൂടിയല്ലേ. തിരുവനന്തപുരം സെൻട്രൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ കാലിയായിട്ടാണ് പോകുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതിനു മുന്നേ ഈ ട്രെയിനിൻ്റെ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം, സമയം ഉൾപ്പെടാം. രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് പുനലൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ ആറ് മുക്കാലോടുകൂടി ആവണീശ്വരത്തും ആറ് അൻപത്തി അഞ്ചോടുകൂടി കൊട്ടാരക്കരയിലും ഏഴ് പത്തിന് കൂടി എഴുകോണിലെത്തും. പിന്നെ ഒരു ഏഴ് ഇരുപതിന് കുണ്ട്രയിലെത്തും. പിന്നീട് ഏഴ് ഇരുപത്തിയേഴിന് കിളിക്കൊല്ലൂർ, ഏഴ് അൻപതിന് കൊല്ലം ജംഗ്ഷൻ. അങ്ങനെ നമ്മളതേ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഈ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ഇനി ഇതിന് സ്റ്റോപ്പുള്ളത് എട്ട് പതിനേഴിന് വർക്കല ശിവഗിരി, അതിനുശേഷം എട്ട് മുക്കാലിന് കഴക്കൂട്ടം, പിന്നീട് ഒരു ഒൻപത് ഇരുപതോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ, അത് കഴിഞ്ഞാൽ ഒൻപത് നാൽപ്പതോടുകൂടി നേമം സ്റ്റേഷൻ, ഒൻപത് അൻപതോടുകൂടി ബാലരാമപുരം, ഒൻപത് അൻപത്തിയഞ്ചോടുകൂടി നെയ്യാറ്റിൻകര, പത്ത് അഞ്ചോടുകൂടി ധനുവചപുരം, പിന്നെ ഒരു പത്തരയോടുകൂടി പാറശാലയും പത്തേ മുക്കാലോടുകൂടി കുളിത്തുറയും പതിനൊന്ന് മണിയോട് ഇരണിയലും പതിനൊന്നരയോടുകൂടി നാഗർകോവിൽ ജംഗ്ഷനുമാണ് ഈ ട്രെയിൻ ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്ന സമയം. അപ്പോൾ ഈ സമയത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റം വരാം. അത് വേറൊന്നും കൊണ്ടല്ല, ഇതൊരു പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ടും ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള വണ്ടികൾ ചിലപ്പോൾ വരാൻ താമസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ചിലപ്പോൾ ഒന്ന് ചവിട്ടും, ചിലപ്പോൾ സിഗ്നൽ പ്രശ്നത്തിനൊന്ന് പോസ്റ്റാവും. എന്നിരുന്നാലും എത്ര താമസിച്ചാലും ഒരുപാട് പോസ്റ്റ് ആയില്ലെങ്കിൽ വണ്ടി ഓടിക്കയറുന്നത് തന്നെയാണ്. ഓൺ ടൈമിൽ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് തന്നെ ഇപ്പം വേറെ ഏതെങ്കിലും സ്റ്റേഷനിൽ കുറച്ച് നേരം നമുക്ക് കിടക്കേണ്ടി വന്നാൽ പോലും വണ്ടി ഓടി നാഗർകോവിൽ ജംഗ്ഷനിൽ ഒരു പതിനൊന്ന് നാൽപ്പതിന് മുമ്പെങ്കിലും എത്തിയിരിക്കും. പിന്നെ ഒരുപാട് അങ്ങ് ചിലപ്പോൾ ഈ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ലേറ്റായി വരുന്ന വലിയ വണ്ടികളില്ലേ, അതിൻ്റെ പേരിൽ മാത്രമേ, അതും വളരെ ചെറിയ പേഴ്സൻറ്റേജ്, ചെറിയൊരു ശതമാനം മാത്രമേ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ളൂ. എന്നിരുന്നാലും ഞാനതൊന്ന് വീഡിയോയിൽ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വണ്ടി കറക്റ്റ് സമയത്ത് തന്നെ ഓടിക്കയറും, വേറൊരു പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. സീറ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല. ഇത് തിരുവനന്തപുരം സെൻട്രലിൽ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് പറയാൻ വിശ്വസിക്കുന്നു. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. പുനലൂരിൽ നിന്ന് നാഗർകോവിൽ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ്.
കേട്ടോ. നാട്ടിൽ നിന്ന് K S R T C ഒക്കെ ഉണ്ട്. ഹരിപ്പാട് എന്നൊക്കെ ഒരു K S R T C bus സർവീസൊക്കെ നടത്തുന്നുണ്ട് നമ്മുടെ ആറ്റാങ്കര പള്ളിയിലോട്ട് പോകാൻ. ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ട്രെയിനിൽ പോയി ട്രെയിനിൽ തന്നെ എങ്ങനെ തിരിച്ചു വരാം എന്നതിനെ പറ്റിയിട്ടൊരു ഏകദേശ രൂപം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോയിട്ട് വരാൻ പറ്റുന്നൊരു ട്രെയിൻ യാത്ര കൂടിയാണ്. ഞാൻ ഫുള്ള് പറഞ്ഞു തരാം. എന്തായാലും നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി എത്തിയതിനു ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇതേ കണ്ടില്ലേ, തിരുവനന്തപുരം സെൻട്രൽ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിനിലെ ആൾക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിന് ശേഷം നമ്മുടെ ട്രെയിനിൻ്റെ ഒരു അവസ്ഥ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇതിന് ശേഷം നമ്മുടെ ട്രെയിൻ കാലിയാണ്. രാവിലെ ഈ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം വരെ വരുന്നൊരു തിരക്കെ നമ്മുടെ ഈ ട്രെയിന് ആകെ പറയാനായിട്ടുള്ളൊരു ഇതുള്ളൂ. ബാക്കിയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ യാത്രയും നല്ല സുഖകരമായ യാത്രയാണ്. നാഗ ട്രെയിൻ യാത്രയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടുപോകാം. നാഗർകോവിൽ ജ നാഗർകോവിൽ ഭാഗത്തോട്ടൊക്കെ കയറുമ്പോഴത്തേക്കും നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ട്രെയിൻ ജേർണീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ ഇത്. പിന്നൊരു ഇമ്പോർട്ടൻറ്റ് തിങ് ഉണ്ട് ഗൈസ്, അത് വേറൊന്നുമല്ല, ഇതൊരു പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് ചിലപ്പം നെഗറ്റീവ് അടിക്കുകയല്ല, ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ടിക്കറ്റ് എടുക്കാതൊക്കെ പോകാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ടി ടി കയറുന്നുണ്ട്. മെമു ട്രെയിനിലും പാസഞ്ചർ ട്രെയിനിലൊക്കെ ഇപ്പോൾ ടി ടി കയറുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ അവന്മാരെ അടിച്ച് നല്ല ഫൈൻ തരും. അതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് തന്നെ യാത്ര ചെയ്യുക. നാൽപ്പത് രൂപയേ ഉള്ളൂ ടിക്കറ്റ്. അതും പുനലൂരിൽ നിന്ന് നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷൻ വരെ. കൊല്ലത്തുനിന്ന് എനിക്ക് തോന്നുന്നു മുപ്പത്തി അഞ്ച് രൂപ. അതെ, കൊല്ലത്തുനിന്ന് നാഗർകോവിൽ വരെ മുപ്പത്തി അഞ്ച് രൂപയും പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ വരെ അതിലും കുറയും കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ നോക്കുക എല്ലാവരും. ഇനിയിപ്പോൾ നമുക്ക് ഇനി നാഗർകോവിൽ ജംഗ്ഷനിലെത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്. ഗൈസ്, അങ്ങനെ ദേ ഒരു പതിനൊന്നേ മുക്കാലോട് കൂടി നമ്മൾ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ട്. ഇവിടെ ഫ്രണ്ടിലായിട്ട് ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ അതേ ഇവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്, നമ്മുടെ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൻ്റെ തിരുവനന്തപുരം ഡിവിഷൻ്റെ. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു അമ്പലമുണ്ട്. ഇതൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ. ഇവിടെ തൊട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ ബസ് കിട്ടും നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോകാൻ. അതായത് വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ നമ്മൾ ആദ്യം പോകണം. അതാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ അതേ വടശ്ശേരി ബസ് സ്റ്റാൻഡിലോട്ടുള്ള ബസ് കിട്ടും. ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് നമുക്ക് അടുത്ത ബസ്സിൽ പോകണം. എങ്ങോട്ട് പോകാനാ? ആറ്റങ്കര പള്ളിയിലേക്ക് പോകാൻ. അത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ അതേ നമ്മൾ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് എ എന്ന് പറയുന്ന ബസ്സാണ് പള്ളിവാസൽ പോകുന്ന ബസ്, അതായത് ആറ്റങ്കര പള്ളിയിലേക്ക് പോകുന്നത്. നമ്മളിതേ ആ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഓരോ അരമണിക്കൂർ ഇടവിട്ടും ബസ്സുണ്ട്. നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്, അതായത് ആറ്റങ്കര പള്ളിയിലേക്ക് വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ദേ ഒന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത് ഇവിടെയാണ്, ഈ ലോഡ്ജിൻ്റെ ഫ്രണ്ടിൽ. അതായത് നവീൻ നവീൻ ലോഡ്ജിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ. ദേ ഞാൻ കാണിച്ചു തരാം, എന്താ അങ്ങോട്ടൊരു വഴിയുണ്ടോ, ഈ വഴി നേരെ നടന്നു പോകുന്ന പള്ളിയിലോട്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഹോട്ടൽ കാര്യങ്ങളെല്ലാം പള്ളിയുടെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. നമുക്കൊന്നിനൊരു പോസ്റ്റ് കിട്ടത്തില്ല. ഇപ്പം നോൺ എ സി റൂമാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കുണ്ട്, എ സി റൂമാണെങ്കിൽ ആയിരം രൂപയ്ക്ക്. ഞാൻ എ സി റൂം കാണിച്ചു തരാം. ദേ ഇതാണ് എ സി റൂം, ഡബിൾ ബെഡൊക്കെയുള്ള എ സി റൂം. ആയിരം രൂപയാണ് ഈ റൂമിന്. ടി വി കാര്യങ്ങൾ നല്ല അടിപൊളി റൂമാണ്, ഒരു കുഴപ്പമില്ല. അഞ്ഞൂറ് രൂപയ്ക്ക് നോൺ എ സി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ആയിരം രൂപയുടെ റൂം, കണ്ടില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പുറത്തോട്ടിറങ്ങിയിട്ട് പള്ളിയുടെ അടുത്തോട്ട് പോവാം. തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ലോഡ്ജ്, ഇതാ ഇവിടെ വേറെ ലോഡ്ജുകളുണ്ട് പള്ളിയുടെ അടുത്തോട്ട് വേണം. നമ്മളെ ബസ് കൊണ്ടിറക്കുന്ന ഇവിടെയാണ് കേട്ടോ, അപ്പോൾ ഈ സൈഡിലായിട്ട്. അത് നമ്മളെ ലോഡ്ജിൻ്റെ ഫ്രണ്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ല. എന്നിട്ട് ഞങ്ങളിതാ മുമ്പിലോട്ട് ഇങ്ങനെ നടക്കുവാണ്. ചുറ്റും ചുറ്റും കുറേ ലോഡ്ജുകളുണ്ട്. ഞാൻ ആദ്യം കാണിച്ചു തന്ന നവീൻ ലോഡ്ജാണ് എനിക്ക് കുറച്ചുകൂടെ നൈസായിട്ട് തോന്നിയത്. അതാ ഞാൻ നിങ്ങളകത്ത് കയറി ആ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചത്. ചുറ്റിനും കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ലൊരു വൈബാണ് ഇവിടെ. ദേ നമ്മൾ ആ വഴി നടന്നാണ് വന്നത്. ദേ ഉണ്ട് പള്ളി. ഞാൻ ആ കൈ ചൂണ്ടി കാണിച്ചെടുത്ത് ആ ബസ് കൊണ്ട് നിർത്തിയത്, അതായത് ലോഡ്ജിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. അവിടുന്ന് ദേ ഒന്ന് കാലെടുത്ത് വെക്കാവുന്നേ ഉള്ളൂ. ഇതിനകത്താണ് നമ്മുടെ ആറ്റാങ്കര പള്ളി, ദർഗ ദർഗ. തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ദേ ഇവിടെ ഒരു ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ നടന്നിട്ടുണ്ട്. ഒരു ചേട്ടൻ ടാറ്റയൊക്കെ കാണിച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനാണെങ്കിൽ ഇവിടെ പള്ളിയിലേക്കുള്ള പട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരു കടയിലായിട്ട് കൊല പഴം കണ്ട, പഴക്കൊല, അത് തന്നെ പഴക്കൊല കാര്യങ്ങളൊക്കെ ഉണ്ട്, പട്ട്. അങ്ങനെ കൊള്ളാം, ഒരു വൈബാണ് കേട്ടോ ഇവിടെ. നല്ലൊരു പീസ്ഫുൾ മൈൻഡാണ് കണ്ടോ പള്ളിയിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, തിരിച്ച് അതായത് ഈ തിരിച്ച് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക്, എട്ട് മണിക്ക്, ഒൻപത് മണിക്കാണ് ബസ്സുള്ളത്. അതായത് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന ബസ്സിൻ്റെ കാര്യം രാവിലെ ഏഴ്, എട്ട്, ഒൻപത്, പിന്നെ അത് കഴിഞ്ഞാൽ മൂന്ന് അൻപത്, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപത്, പിന്നെ നാല് മണി വൈകിട്ട്, അത് കഴിഞ്ഞാൽ രാത്രി ഏഴരയ്ക്കുള്ള വണ്ടി. എവിടുന്നാ? ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരെ. അപ്പം അത് ശ്രദ്ധയിൽപ്പെടുത്തുക. ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോയിട്ട് വന്നിട്ട് തിരിച്ചു പോകുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എങ്ങനെ പോയാലും ഒന്നര മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ഈ പള്ളി വരെ. കൊള്ളാം അല്ലേ? നല്ലൊരു പീസ്ഫുൾ വൈബാണ്. ഇവിടെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ ഇനി ട്രെയിനിൽ പോകാൻ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയും പോകണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ട്രെയിനിൽ കേരളത്തിൽ നിന്ന് എങ്ങനെ വന്ന് എങ്ങനെ പോയി എന്നുള്ളൊരു ഒരു ഏകദേശ രൂപം. അതിനു മുമ്പ് ഞാൻ തിരിച്ചു വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയോ? തിരിച്ചു വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് നാട്ടിൽ നിന്ന് വന്ന ട്രെയിനില്ലേ പൂജ്യം അറുപത്താറ് മുപ്പത്തൊമ്പത്, അത് തിരിച്ചുണ്ട്. അത് പൂജ്യം അറുപത്തിയാറ് നാൽപ്പതായിട്ടാണ്. തിരിച്ചാവുമ്പോൾ അത് കന്യാകുമാരി നിന്നാട്ടോ ആരംഭിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന് മൂന്ന് പത്തിന് ആ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നരയോട് കൂടി നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിലെത്തും. ആ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചേകാലോടുകൂടി തിരുവനന്തപുരം സെൻട്രലിൽ ഏഹ്, ആ ആറരയൊക്കെ കഴിയുന്തോറും നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ എട്ടേകാലിന് പുനലൂരിലും എത്തും തിരിച്ചുള്ളത്. അപ്പൊ തിരിച്ചു വരുന്ന ഒരു ട്രെയിനിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആണ്. മൊത്തത്തിൽ ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായെന്ന് പറഞ്ഞ് കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം. ഇല്ലെങ്കിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു വൈബാണ് ഇവിടെ. ഇന്നെന്തായാലും ഞങ്ങളിവിടെ സ്റ്റേ ആണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്നിവിടെ സ്റ്റേ ആണ്. പിന്നെ ദേ ഇവിടെ മൊബൈൽ ഫോൺ ചാർജ് ഇവിടെ ചെയ്യുന്നവർ സ്വയം സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അതൊക്കെ അവരവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അതേ കണ്ടില്ലേ, ഇങ്ങനെ കുത്തിയിടാം. റൂമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന ലഗേജൊക്കെ അത്യാവശ്യം നമുക്ക് വെച്ച് ഇവിടെ കുറച്ച് നേരം വന്ന് ടൈം സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോവാം, നല്ലതായിരിക്കും. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ മതി. Bye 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 bye.